അന്നം മുടക്കാനല്ല, നാട്ടുകാർക്ക് അന്നം വിളമ്പാനാണ് ഹോട്ടലുകൾ പ്രവർത്തിക്കുന്നതെന്ന് ഓർമ്മിപ്പിച്ചും സമാന്തര ഹോട്ടലുകളിലായി പ്രവർത്തിക്കുന്ന തട്ടുകടകൾ അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ടും മുദ്രാവാക്യം മുഴക്കി ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ നേതൃത്വത്തിൽ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി ബിജു ചുള്ളിക്കര മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
തൃക്കരിപ്പൂർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി സമാന്തര ഹോട്ടലുകളായി പ്രവർത്തിക്കുന്ന തട്ടുകടകൾ അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ടാണ് Hotel and Restaurant Association Trikaripur unit നേതൃത്വത്തിൽ ഹോട്ടലുകൾ അടച്ചിട്ട് സമരത്തിനിറങ്ങിയത്. വെള്ളാപ്പ് റോഡ് വ്യാപാര ഭവൻ പരിസരത്ത് നിന്നാരംഭിച്ച മാർച്ചിൽ നിരവധി ഹോട്ടലുടമകൾ അണിനിരന്നു. ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ March Hotel and Restaurant Association ജില്ലാ സെക്രട്ടറി ബിജു ചുള്ളിക്കര ഉദ്ഘാടനം ചെയ്തു.
സമരം ഞങ്ങൾ മടുത്തു. ഞങ്ങളുടെ ജീവിതവും കഴിയണം, ഞങ്ങളുടെ കുടുംബവും കഴിയണം. ഞങ്ങൾ ആരുടെ അടുത്താണ് പരാതി കൊടുക്കേണ്ടത്? പരാതി കൊടുക്കേണ്ട സ്ഥലങ്ങളിലെല്ലാം സംഘടനയുടെ പേരിലും ജില്ലയുടെ പേരിലും യൂണിറ്റിന്റെ പേരിലും ഒക്കെ പരാതികൾ കയറിയിറങ്ങി കൊടുത്തു. അവസാന നിമിഷം തൃക്കരിപ്പൂരിന്റെ യൂണിറ്റിന്റെ മീറ്റിംഗിൽ വെച്ച് ഒരു ധർണാ സമരത്തെക്കുറിച്ച് പ്ലാൻ ചെയ്തപ്പോൾ ജില്ലാ ഭാരവാഹികൾ പറഞ്ഞു, നിങ്ങൾ പെട്ടെന്ന് സമരത്തിലേക്കൊന്നും പോകരുത്, പഞ്ചായത്തിൽ കൊണ്ട് ഒരു പരാതി കൂടി നിങ്ങൾ കൊടുക്കുക. അവരതനുസരിച്ച് ഒരു പരാതി കൂടി ഇവിടെ കൊടുത്തു. എന്നിട്ടോ ആ പരാതി കൊടുത്തതിന് ശേഷം ഇവിടുത്തെ മീറ്റിംഗ് കൂടിയപ്പോൾ ഞങ്ങൾ കൊടുത്ത പരാതി പോലും മേശപ്പുറത്ത് എടുത്തു വെക്കാൻ, ചർച്ച ചെയ്യാൻ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റോ സെക്രട്ടറിയോ ഭരണസമിതി അംഗങ്ങളോ തുനിഞ്ഞില്ല. അതെന്താണ്? ഹോട്ടലുകാരെ തീരെ കൊള്ളാത്ത ആളുകളാണോ? പ്രിയമുള്ള ഭരണസമിതി അംഗങ്ങളെ.
യൂണിറ്റ് പ്രസിഡന്റ് മനോജ് കുമാർ നേരിടിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് നാരായണ പൂജാരി മുഖ്യപ്രഭാഷണം നടത്തി. അസോസിയേഷൻ സംസ്ഥാന secretary Muhammad Ghazali, unit secretary P Vijayan, treasurer C Vijayan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് CH Abdul Rahim, രഘുവീർ പൈ, രാജൻ കളക്കര, KP Damodaran, Prakashan Parippuvada, E Sathyanathan, KB Ajesh, P Abdul Rasheed എന്നിവർ സംസാരിച്ചു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.